അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി ഫൈസിന ബിറിദ്ദാഹ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നോമ്പും മുദ്ദും. നോമ്പ് അനുഷ്ഠിക്കാതിരുന്നതിനാൽ അല്ലെങ്കിൽ ഉള്ള നോമ്പ് നഷ്ടപ്പെടുത്തിയതിനാൽ മുദ്ദ് കൊടുക്കേണ്ടവർ ആരെല്ലാം, എത്രയാണ് കൊടുക്കേണ്ടത്? ഒന്ന്, വാർദ്ധക്യം കാരണത്താൽ നോമ്പ് ഒഴിവാക്കിയവർ ഒരു നോമ്പിന് ഒരു മുദ്ദ് കൊടുക്കണം. ഒന്നിലധികം നീതിമാന്മാരായ ഡോക്ടർമാരുടെ അഭിപ്രായപ്രകാരം ഭേദമാവാത്ത രോഗി ഒരു നോമ്പിന് പകരം ഒരു മുദ്ദ് കൊടുക്കണം. കുട്ടിയുടെ ആരോഗ്യ പ്രശ്നം പേടിച്ച് നോമ്പൊഴിവാക്കിയ ഗർഭിണിയും പാലൂട്ടുന്നവളും അവരും ഒരു നോമ്പിന് നോമ്പ് അവർ അനുഷ്ഠിക്കുകയും വേണം, പിന്നീട് ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന തോതിൽ കൊടുക്കുകയും വേണം. നോമ്പ് കാരണം കൊണ്ടോ കാരണമില്ലാതെയോ നോമ്പ് ഒഴിവാക്കുകയും അടുത്ത റമദാൻ പ്രവേശിക്കുന്നത് വരെ കാരണമില്ലാതെ ആ നോമ്പ് ഖളാ വീട്ടാതിരിക്കുകയും ചെയ്തവർ അവർ ഒരു വർഷത്തിന് ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രീതിയിൽ കൊടുക്കണം. ഇനി അങ്ങനെ നോമ്പ് നോക്കാതിരുന്നത് വീണ്ടും അടുത്ത റമദാൻ വന്നിട്ടും നോക്കിയില്ല, എന്നാൽ രണ്ട് മുദ്ദ് ഒരു നോമ്പിന്. അങ്ങനെ കുറേ റമദാനുകൾ നോക്കിയില്ലെങ്കിൽ, കുറേ റമദാനുകൾ ആവർത്തിച്ച് വന്നിട്ടും ഈ നോമ്പ് ഖളാ വീട്ടിയില്ലെങ്കിൽ ഓരോ വർഷത്തിനും ഓരോ നോമ്പിനും ഓരോ മുദ്ദ് വീതം ആവർത്തിച്ച് വരും. പിന്നീടൊന്ന്, സംയോഗം കാരണത്താൽ നോമ്പ് നഷ്ടപ്പെടുത്തിയവൻ നോമ്പ് ഫസാദാക്കി, നോറ്റ നോമ്പ് സംയോഗം കൊണ്ട് മുറിച്ചു, അവനും മുദ്ദ് കൊടുക്കേണ്ട അവസ്ഥ അവന് വരാൻ സാധ്യതയുണ്ട്. അവൻ ചെയ്യേണ്ടത് ഒരു അടിമയെ മോചിപ്പിക്കുകയോ 2 മാസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കുകയോ, ഇത് രണ്ടും സാധ്യമല്ലെങ്കിൽ മുദ്ദ് നൽകുകയോ ആണ് വേണ്ടത്. അവൻ മുദ്ദ് നൽകേണ്ടത് ഒരു നോമ്പ് സംയോഗം കൊണ്ട് നഷ്ടപ്പെടുത്തിയാൽ 60 മുദ്ദാണ് കൊടുക്കേണ്ടത്. 60 ആൾക്ക് ഓരോ മുദ്ദ് വീതം 60 മുദ്ദ്, ഏകദേശം 45 കിലോ അരി ഏകദേശം. ഇതാണ് മുദ്ദ് നിർബന്ധമാകുന്ന രീതി.
ഇവിടെ ഇനി പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒന്ന് ഈ പിന്തിക്കുന്നതിനുള്ള മുദ്ദാണ്. അതായത് ഒരാൾ കാരണം ഉണ്ടായിട്ടാവട്ടെ കാരണമില്ലാതെ ആവട്ടെ, നോമ്പ് കാരണം ഉണ്ടായിട്ട് നോമ്പ് മുറിക്കാവുന്നവരാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ ഗർഭിണി, അതേപോലെ പാലൂട്ടുന്നവൾ, രോഗി, വാർദ്ധക്യമുള്ളവർ, ഇവർക്കൊക്കെ എന്താക്കാം, നോമ്പ് ഒഴിവാക്കാം, അവർക്ക് കാരണമുണ്ട്. പക്ഷേ ഈ പറഞ്ഞ രീതിയിലാണെങ്കിൽ അവരൊക്കെ ആ നോമ്പ്, ചിലർ നോമ്പ് ഖളാ വീട്ടും വേണം, മുദ്ദ് കൊടുക്കും വേണം. ആ വാർദ്ധക്യമുള്ളവനോ അല്ലെങ്കിൽ ഭേദമാവാത്ത രോഗിയോ ഒന്നും നോമ്പ് ഖളാ വീട്ടേണ്ടതില്ല, അവർ മുദ്ദ് കൊടുത്താൽ മതി. അവരുടെയൊക്കെ മുദ്ദ് അത് അവരായാലും അവർ ഖളാ വീട്ടേണ്ട അത്ര എടുക്കട്ടെ, ഖളാ വീട്ടേണ്ടവർ കാരണം കൊണ്ട് നോമ്പ് ഒഴിവാക്കി ഖളാ വീട്ടേണ്ടവർ, അല്ലെങ്കിൽ കാരണം കൊണ്ട് ഒരു കാരണമില്ല നോമ്പ് ഒഴിവാക്കി ഒരു ഖളാ വീട്ടണല്ലോ. ഇങ്ങനെ കാരണം കൊണ്ടോ കാരണമില്ലാതെയോ നോമ്പ് ഖളാ വീട്ടേണ്ടവർ ഏത് റമദാനിലാണോ നോമ്പ് ഒഴിവായത് ആ റമദാൻ്റെ ശേഷം തൊട്ടടുത്ത റമദാൻ വരുന്നത് വരെ ഈ നോമ്പ് ഖളാ വീട്ടിയില്ല. അങ്ങനെ വീട്ടാതിരിക്കാൻ കാരണവുമില്ല. എന്താ കാരണം? അവൾ ചിലപ്പോൾ സ്ഥിരമായിട്ട് യാത്രക്കാരനായി, അല്ലെങ്കിൽ അവൾ വീണ്ടും ഗർഭം ധരിക്കുകയോ അവളുടെ മുലയൂട്ടൽ കാലാവധി കഴിയാതിരിക്കുകയോ മറ്റു വല്ല നോമ്പൊഴിവാക്കാവുന്ന രോഗം ഉണ്ടാവുകയോ ഒക്കെ ചെയ്ത് എന്നാ കാരണമുണ്ട്. അതൊന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ അവൾക്ക് നോമ്പ് പിന്തിക്കാനുള്ള കാരണമില്ല. അങ്ങനെ കാരണം ഇല്ലാതെ ഒരു വർഷം കഴിഞ്ഞിട്ടും അഥവാ അടുത്ത റമദാൻ പ്രവേശിച്ചിട്ടും ഈ ഒരു അതിന് മുന്നേ കഴിഞ്ഞ റമദാനിലെ നോമ്പ് അനുഷ്ഠിച്ചിട്ടില്ലെങ്കിൽ ആ ഒരു പിന്തിച്ചതിന്, ഒരു വർഷം പിന്തിച്ചതിന് ഒരു മുദ്ദ്, ഒരു നോമ്പിനൊരു മുദ്ദ് എന്ന രീതിയിൽ കൊടുക്കണം. ഇനി ആ വർഷവും നോറ്റില്ല, തൊട്ടടുത്ത വർഷവും റമദാൻ കഴിഞ്ഞു പോയി, വീണ്ടും അപ്പോഴും നോമ്പ് നോറ്റിട്ടില്ല, എന്നാൽ 2 വർഷത്തിന് കൊടുക്കണം. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്, ഇവൾക്ക് അല്ലെങ്കിൽ ഇവർക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവുണ്ടെങ്കിലാണ്. ഇതിനെക്കുറിച്ച് നോമ്പ് ഇങ്ങനെ പിന്തിക്കാൻ പാടില്ല, നമുക്ക് ഖളാ വീട്ടണമെന്നേ അറിയും, പക്ഷെ അത് എപ്പോഴെങ്കിലുമൊക്കെ ഖളാ വീട്ടിയാൽ മതി, മരിക്കുന്നതിന് മുന്നേ എപ്പോഴെങ്കിലും ഖളാ വീട്ടിയാൽ മതി എന്നാണ് അറിയുള്ളൂ. അല്ലാതെ അടുത്ത റമദാൻ വരുമ്പോഴേക്ക് നോമ്പ് ഖളാ വീട്ടണം എന്നത് അറിയില്ല. നോമ്പ് ഖളാ വീട്ടാതെ പിന്തിക്കൽ ഹറാമാണ് എന്ന് അറിയില്ല. നമുക്ക് ഖളാ വീട്ടണം എന്നറിയാം, പക്ഷെ അത് അടുത്ത റമദാൻ്റെ ഉള്ളിൽ തന്നെ ഖളാ വീട്ടണം, അങ്ങനെ ഖളാ വീട്ടാതെ പിന്തിക്കൽ ഹറാമാണ് എന്നതറിയില്ല. അങ്ങനെ അറിയാത്തവരാണെങ്കിൽ മുദ്ദ് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നോമ്പ് ഖളാ വീട്ടാതെ പിന്തിക്കാൻ പാടില്ല എന്നൊക്കെ അറിയാം, പിന്തിക്കൽ തെറ്റാണ് എന്നൊക്കെ അറിയാം, പക്ഷെ ഇങ്ങനെ ഒരു മുദ്ദ് കൊടുക്കണ വിവരം അറിയില്ല, എന്നാൽ മുദ്ദ് കൊടുക്കണം.
അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, പലർക്കും വരാറുള്ളത് പിന്നെ പലരും ചോദിക്കും, ഉസ്താദെ കഴിഞ്ഞ പ്രസവത്തിൽ കുറേ നോമ്പ് പോയി, പിന്നെ അടുത്ത റമദാനിൻ്റെ ഉള്ളിൽ ഖളാ വീട്ടിയിട്ടില്ല, ഇപ്പോൾ എന്താ വേണ്ടിയെന്ന് ചോദിക്കും. അപ്പോൾ പലപ്പോഴും പ്രസവം കഴിഞ്ഞ സ്ത്രീ മുല ഊട്ടുന്നവളായിരിക്കും. 2 വർഷം പാലൂട്ടൽ കാലാവധിയാണ്. അപ്പോൾ പിന്നെ ആ ഒരു വർഷത്തിൻ്റെ റമദാനിലാവുന്നത് വരെ ഖളാ വീട്ടാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് കാരണത്തോടുകൂടെ ഖളാ വീട്ടാൻ പറ്റാതിരിക്കലാണ്. അപ്പോൾ അവർ മുദ്ദ കൊടുക്കേണ്ടതില്ല, പിന്തിച്ചുള്ള മുദ്ദ അവർ കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നോമ്പിനോടും മുദ്ദിനോടും അനുബന്ധിച്ച് മനസ്സിലാക്കേണ്ടതുള്ളത്. ഇനി ഈ വിഷയത്തിൽ ഓരോരുത്തരുടെ അനുഭവം വെച്ചിട്ടുള്ള സംശയങ്ങൾ വെച്ച് പണ്ഡിതന്മാരെ സമീപിച്ച് തീർക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നല്ല രീതിയിൽ അനുഷ്ഠിച്ച് പൂർത്തിയാക്കാനും ഖളാ ഉള്ളത് ഖളാ വീട്ടാനും മുദ്ദ് കൊടുക്കേണ്ടതൊക്കെ മുദ്ദ് കൊടുത്ത് തീർക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.